C P M Vandanmedu area കമ്മിറ്റിയുടെ കീഴിൽ ലോക്കൽ സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിൽ. ചക്കുപള്ളം ലോക്കൽ സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു. പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ചപ്പാത്ത് ലോക്കൽ സമ്മേളനമാണ് ഒടുവിൽ നടക്കാനുള്ളത്.
സിപിഎം വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ ഒൻപത് ലോക്കൽ കമ്മിറ്റികളാണുള്ളത്. ചക്കുപള്ളം ലോക്കൽ സമ്മേളനം സമാപിച്ചതോടെ എട്ട് ലോക്കൽ കമ്മിറ്റികളുടെ സമ്മേളന നടപടികളാണ് പൂർത്തിയായത്. ചക്കുപള്ളം ആറാം മൈലിൽ നടന്ന സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ സ്മരണകളെ നമ്മുടെ ഭാവിയിലേക്കുള്ള പ്രവർത്തനത്തിന് ചവിട്ടുപടിയായി, നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ള ഊർജമായി ഉപയോഗിക്കാൻ കഴിയേണ്ടതുണ്ട്. രക്തസാക്ഷികളുടെ ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ ഭാവിയിലേക്കുള്ള കുതിച്ചുചാട്ടത്തിന് ഉപയോഗിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന.
Area secretary T S BC, ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ, നേതാക്കളായ P K Ramachandran, K Somasekharan, Satheesh Chandran, A L Babu, Biju Kollamala, Merina John, Sajitha Bhai, K M Surendran, Abhilash Mathew തുടങ്ങിയവർ സംസാരിച്ചു. ഷെല്ലി തോമസ് ലോക്കൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പുതിയതായി പാർട്ടിയിലേക്ക് എത്തിയവർക്കും മുതിർന്ന പാർട്ടി പ്രവർത്തകർക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും സമ്മേളനം ആദരവ് നൽകി. പത്തൊൻപത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന ചപ്പാത്ത് ലോക്കൽ സമ്മേളനത്തോടെ വണ്ടൻമേട് ഏരിയയിലെ മുഴുവൻ ഘടക സമ്മേളനങ്ങളും പൂർത്തിയാകും. News bureau, Anakkara.